നമസ്കാരം. നമ്മുടെ നാടിന്റെ വികസനത്തിനും നാട്ടിലെ ജനങ്ങളുടെ ക്ഷേമത്തിനും വേണ്ടി മാത്രം പ്രയത്നിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ പ്രധാനമന്ത്രി. ഇതുവരെ ഭരിച്ചവരിൽ ആരും നമുക്ക് ചെയ്തു തരാത്ത ഒരുപാട് ക്ഷേമ പ്രവർത്തനങ്ങൾ നമുക്ക് വേണ്ടി അദ്ദേഹം ചെയ്തു നൽകിയിട്ടുണ്ട്. അതെല്ലാം കൈപ്പറ്റിക്കൊണ്ട് അദ്ദേഹത്തെ കുറ്റം പറയുന്നവരുമുണ്ട്. ഒരു സംഖ്യ ആയതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ അനുനയിക്കാത്തത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തീരുമാനത്തിന് വില കൽപ്പിക്കാത്തത് എന്ന് പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു തമിഴ് മാസികയിൽ മോദിയെ കുറിച്ച് പറഞ്ഞ 20 കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. വൃത്തിയുള്ള വസ്ത്രങ്ങളും വൃത്തിയായി ചീകിയ മുടിയും, ആജ്ഞാപിക്കുന്ന ശരീരഭാഷയും പുരുഷത്വമുള്ള നടത്തവും, കാവി വസ്ത്രം ധരിച്ച വിശുദ്ധൻ, യൂണിഫോം ധരിച്ച പട്ടാളക്കാരൻ, സാധാരണ വസ്ത്രം ധരിച്ച ദിവ്യ രാജകുമാരൻ, ഓരോ ശ്വാസത്തിലും ദേശസ്നേഹവും അച്ചടക്കവും, ഏതെങ്കിലും വിദേശ രാജ്യത്തിന്റെ മുഖ്യന്റെ മുന്നിൽ കൂടുതൽ ആകർഷണീയത. തിരഞ്ഞെടുപ്പിൽ ഇത്രയധികം വാഗ്ദാനങ്ങൾ പാലിക്കാൻ കഴിയുന്ന ഒരു നേതാവില്ല. രാഷ്ട്രമാദ്യം. കുടുംബത്തിലെ ആരും സമീപത്ത് താമസിക്കുന്നില്ല. ഒരിക്കലും ലീവ് എടുത്തിട്ടില്ല. ഒരിക്കലും അസുഖം വന്നിട്ടില്ല. ആവശ്യമുള്ളത്രയേ സംസാരിക്കൂ, ആവശ്യമുള്ളത്രയേ നിശബ്ദത പാലിക്കൂ. മുഖത്ത് ക്ഷീണമില്ല, നിറയെ നർമ്മം. സംസാരത്തിലും ഭാഷയിലും പൂർണ്ണമായ കമാൻഡ്. നിങ്ങളുടെ എതിരാളികളുടെ വിമർശനങ്ങളിൽ നിന്നും വാചാലങ്ങളിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കരുത്. മണ്ടത്തരങ്ങൾ പറഞ്ഞ് പ്രതിപക്ഷം സമയം കളയുന്നില്ല. നിങ്ങളുടെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ആരോഗ്യം, പാരമ്പര്യം, സത്യസന്ധത എന്നിവയുടെ മിശ്രിതം. സമ്പൂർണമായും സമർപ്പണവും ഐക്യദാർഢ്യവുമുള്ള തീരുമാനങ്ങൾ. ഹിന്ദു സംസ്കാരത്തിന്റെയും അഭിമാനത്തിന്റെയും പ്രതീകം. കണ്ണുകൾക്ക് ആരെയും കീഴ്പ്പെടുത്താൻ സാധിക്കും. ആശയക്കുഴപ്പമില്ല, ഭയമില്ല, സ്വാർത്ഥതയില്ല. 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളപ്പോൾ പോലും ഒരു യുവാവിനേക്കാൾ കൂടുതൽ ഊർജം ആ മനുഷ്യനുണ്ട്. 20 മണിക്കൂർ തുടർച്ചയായി യാത്ര ചെയ്യാനും ജോലി ചെയ്യാനുമുള്ള കഴിവ്. ഇത്രയെല്ലാം ഗുണങ്ങൾ ലോകത്തിലെ ഒരു രാഷ്ട്രീയക്കാരനിലും കാണാൻ സാധിക്കില്ല. ഇതൊക്കെ അറിഞ്ഞിട്ടും എന്തുകൊണ്ട് മോദിയെ പലരും വെറുക്കുന്നു? അത് ഉത്തരം ഒന്നേ ഉള്ളൂ, അവർ വെറുക്കുകയല്ല, മറിച്ച് ഭയക്കുകയാണ് അദ്ദേഹത്തെ. ആ ഭയക്കുന്നവർ ഒരിക്കലും മോദി എന്ന വ്യക്തിയെയല്ല, മറിച്ച് ഭാരതത്തെയാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്നു. News desk, Bharathabhumi news.